നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സ്മാർട്ട് ഫോൺ. എവിടെ പോയാലും ഫോൺ കൂടെയുണ്ടാകും. ബാത്റൂമിൽ പോകുമ്പോഴും ഫോൺ കൊണ്ടുപോകുന്ന ശീലം പലർക്കുമുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടു നോക്കൂ. Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശീലം നമ്മുടെ ആരോഗ്യത്തിനും സമയത്തിനും ശുചിത്വത്തിനും എത്രത്തോളം ദോഷകരമാണെന്ന് പലരും ചിന്തിക്കാറില്ല. നിങ്ങൾ ഏറ്റവും വൃത്തിഹീനമായ ഒരിടത്താണ് ഇരിക്കുന്നതെന്നും അണുക്കൾ നിറഞ്ഞ ഫോൺ സ്ക്രീനിൽ തൊടുന്നതെന്നും 5 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ഒരു കാര്യം 30 മിനിറ്റ് എടുക്കുന്നുണ്ടെന്നും ഓർക്കുക. ഈ ഒരു ശീലം മാറ്റിയെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് എത്ര സമയം ആരോഗ്യം, ശുചിത്വം എന്നിവ നേടാനാകുമെന്ന് ഒന്ന് സങ്കല്പിക്കുക. ഈ ശീലം മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഫോൺ ബാത്റൂമിൽ കൊണ്ടുപോകരുത് എന്ന് ആദ്യം പറയാം. bathroom എന്നത് ശരീരശുദ്ധി വരുത്താനും വൃത്തിയാക്കാനുമുള്ള ഒരിടമാണ്. ഫോൺ അവിടെ എത്തുമ്പോൾ 3 പ്രധാന പ്രശ്നങ്ങളുണ്ടാകും. ഒന്നാമത്തേത് ശുചിത്വ പ്രശ്നം തന്നെയാണ്. ബാത്റൂമിൽ വായുവിലും പ്രതലങ്ങളിലുമൊക്കെ ധാരാളം അണുക്കളുണ്ട്. ഈ അണുക്കൾ ഫോണിൽ പറ്റിപ്പിടിക്കാം. പിന്നീട് നമ്മൾ ഫോൺ മുഖത്തും കട്ടിലിലും ഡൈനിങ് ടേബിളിലും അടുക്കളയിലും ഒക്കെ വെക്കുമ്പോൾ ഈ അണുക്കൾ അവിടേക്ക് പകരും. ഇത് പല രോഗങ്ങൾക്കും കാരണമാകാം. സമയനഷ്ടവും ഇതുമൂലമുണ്ടാകും. ഒരു ചെറിയ bathroom ഉപയോഗം ഒരു നീണ്ട സ്ക്രോളിംഗ് സെഷനായി തന്നെ മാറും. ഫോണിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ bathroom വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാനും മറന്നേക്കും. വെള്ളം തെറിച്ചതും മുടിയിഴകളും ഉപയോഗിച്ച ടിഷ്യൂ പേപ്പറുകളും മറ്റ് സാധനങ്ങളുമൊക്കെ ചിതറിക്കിടക്കാം. ഇത്തരം ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് മാറ്റുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. എത്ര തവണയാണ് നിങ്ങൾ ഫോൺ ബാത്റൂമിൽ കൊണ്ടുപോകുന്നത്? ഈ സമയത്ത് സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഗെയിംസ്, വാർത്തകൾ എന്നിവയിൽ ഏതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം കാണുന്നത്? ഫോൺ ഇല്ലാതെ എത്ര സമയം എടുക്കുന്നു? ഫോണോടുകൂടി എത്ര സമയം എടുക്കുന്നു എന്നതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ഇതൊന്നും സ്വയം കുറ്റപ്പെടുത്താനല്ല, വെറുതെ നിരീക്ഷിക്കുക. പലരും സത്യസന്ധമായി ഇക്കാര്യം ചിന്തിക്കുമ്പോൾ ഞെട്ടിപ്പോകും എന്നതാണ് സത്യം. ദിവസവും 30 മുതൽ 60 മിനിറ്റ് വരെ ബാത്റൂമിൽ ഫോൺ ഉപയോഗിച്ച് സമയം കളയുന്നു എന്നതായിരിക്കും പലപ്പോഴും ലഭിക്കുന്ന ആവറേജ് ടൈം. ഈ തിരിച്ചറിവായിരിക്കണം മാറ്റത്തിലേക്കുള്ള നിങ്ങളുടെ തുടക്കം. bathroom ഉപയോഗിക്കുമ്പോൾ ഫോൺ മറ്റൊരു മുറിയിൽ ചാർജ് ചെയ്യാൻ വെക്കുക. ഫോൺ bathroom വാതിലിൽ നിന്ന് അകലെയായി മേശപ്പുറത്തോ കട്ടിലിലോ ഷെൽഫിലോ വെക്കുക. കോളുകളെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ഫോണിന്റെ ശബ്ദം കൂട്ടിവെക്കുകയോ വൈബ്രേഷൻ ശക്തമാക്കുകയോ ചെയ്യാം. പക്ഷേ ഫോൺ അകത്തേക്ക് കൊണ്ടുപോകരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പതിയെ പതിയെ ചെയ്താൽ ശീലം മാറ്റിയെടുക്കാൻ സാധിക്കും. തുടക്കത്തിൽ അല്പം അസ്വസ്ഥതയോ എന്തോ നഷ്ടപ്പെട്ടതുപോലെയോ ഒക്കെ തോന്നാം. പക്ഷേ ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രശ്നങ്ങൾ മാറും. നിങ്ങൾ സ്ഥിരമായി ചെയ്താൽ ശരീരം പുതിയ ശീലവുമായി വേഗത്തിൽ പൊരുത്തപ്പെടുകയും ചെയ്യും. ഫോണില്ലാത്തതിന്റെ ശൂന്യത നികത്താനായി ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ചെറിയ വൃത്തിയാക്കൽ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് കുളി കഴിഞ്ഞാൽ ബക്കറ്റും കപ്പും തറയിൽ സോപ്പ് പറ്റിയിടവുമൊക്കെ കഴുകി വൃത്തിയാക്കുക. ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം സീറ്റിലോ തറയിലോ വെള്ളം തെറിച്ചിട്ടുണ്ടെങ്കിൽ തുടയ്ക്കുക. ടവലുകൾ ശരിയായി തൂക്കിയിടുക. ഉപയോഗിച്ച ടിഷ്യൂ പേപ്പറുകൾ, പഞ്ഞി, പാക്കറ്റുകൾ എന്നിവ ഡസ്റ്റ്ബിന്നിൽ ഇടുക തുടങ്ങിയ ശീലങ്ങൾ വളർത്താവുന്നതാണ്. ഒരു കയ്യിൽ ഫോണിരിക്കുമ്പോൾ ഇക്കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ തോന്നണമെന്നില്ല. ഈ ചെറിയ പ്രവൃത്തികൾക്ക് സെക്കൻഡുകൾ മാത്രമേ എടുക്കൂ. പക്ഷെ അവ അഴുക്ക് അടിഞ്ഞുകൂടുന്നത് തടയും. ബാത്റൂമുകളിൽ സ്വാഭാവികമായും ഈർപ്പവും ദുർഗന്ധവും ഉണ്ടാകും. ഇവ രണ്ടും നിങ്ങളുടെ ദീർഘകാല ആരോഗ്യത്തിനും ഫോണിനും നല്ലതല്ല. ഫോൺ കൊണ്ടുപോകുന്നത് നിർത്തിയാൽ പോലും ഇവ പരിഹരിക്കുന്നത് നല്ലതാണ്. ഈർപ്പം കുറഞ്ഞ ബാത്റൂമിൽ ഫംഗസും പൂപ്പലും ദുർഗന്ധവും കുറവായിരിക്കും. ബാത്റൂമിലെ ഫോൺ സമയം മറ്റെന്തെങ്കിലും നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക കൂടി ചെയ്യാൻ ഇതോടെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കട്ടിലിനടുത്തോ സോഫയ്ക്കടുത്തോ പുസ്തകമോ മാഗസിനോ വെച്ച് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ വായിക്കുക. ഈ അധിക സമയം സ്ട്രെച്ചിങ് ചെയ്യാനോ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ശാന്തമായി ഇരിക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ഈ സമയം മുറി പെട്ടെന്ന് വൃത്തിയാക്കാനോ നിങ്ങളുടെ ദിവസത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യാനോ ഉപയോഗിക്കുക എന്നിങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ബാത്റൂമിലെ ഫോൺ ഉപയോഗത്തിന് എങ്ങനെ നിയന്ത്രണം കൊണ്ടുവരാമെന്നുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham 24x7 like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.